ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇത് വ്യാഴാഴ്ചയിലെ രാവിലെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ നമസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ അവരിതാ പള്ളിയിൽ മദ്രസയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ്. അപ്പോൾ ഇക്ക നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഞാൻ കട്ടനൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കുപ്പി വെള്ളം കൊണ്ടുപോകും കേട്ടോ പോകുമ്പോൾ. അപ്പോൾ കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. മക്കൾക്കാണെങ്കിൽ ഇന്ന് മദ്രസയിൽ എക്സാമൊക്കെ ഉണ്ട്. ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ അവർക്കും ആറു മണിയാവുമ്പോഴേക്കും മദ്രസയിലൊക്കെ എത്തണം. അപ്പോൾ ഇനി കുട്ടികളെ ഞാൻ ആക്കാൻ വേണ്ടി പോകണം കേട്ടോ. പിന്നെ ഇവിടെ ഉമ്മയുള്ളതുകൊണ്ട് അയാൻകുട്ടി പിന്നെ ഉമ്മാൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കും. അയാൻകുട്ടി ഈ സമയത്ത് എണീറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആൾ ഷർട്ടില്ലാതെയൊക്കെ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഇനി അതിനൊരു കോപ്പി റൈറ്റ് കിട്ടണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പിന്നെ ആ ഭാഗമൊക്കെ ഒന്ന് അങ്ങോട്ട് മറച്ചതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇതാ രാവിലെ ഒരു കട്ടനൊക്കെ കുടിച്ച് അവർ വെട്ടാനൊക്കെ പോയി. ഒന്നും കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് മാത്രം പുട്ടെന്തെങ്കിലും ഉണ്ടാക്കിയാൽ കഴിക്കും. അത് എപ്പോഴും ഇല്ല, എപ്പോഴെങ്കിലുമൊക്കെ മാത്രം. അതല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഗ്ലാസ് കട്ടനും കുടിച്ച് പോവുക തന്നെയാണ്. പിന്നെ ഞാനൊരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കൊക്കെ പോകുമ്പോൾ കഴിക്കാൻ കൊണ്ടുപോകണതേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങോട്ട് ഒക്കെ പോയി. ഇനിയിപ്പോൾ ഞാനിതാ കുട്ടികളുടെ മദ്രസയിൽ പകുതി വരെ കൊണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അയാൻകുട്ടി നല്ല ഉറക്കമാണ്. ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട്, ഉമ്മ മോനെ ഒന്ന് ശ്രദ്ധിക്കണേന്ന്. ഉമ്മ ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, മോള് കുടയും എടുത്തിട്ടൊക്കെ ഉണ്ട്. നായ്ക്കൾ ഒരുപാടുണ്ട് കേട്ടോ. അവർ തനിച്ച് പൊയ്ക്കോളാം ഉമ്മ, വേണ്ട വരണ്ട എന്നൊക്കെ അവർ പറഞ്ഞാലും എനിക്കൊരു സമാധാനമൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്നാലും ഇങ്ങനെ പകുതി വരെ പോകും. പിന്നെ അവരങ്ങോട്ട് പോയതും ഞാൻ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു. അപ്പോൾ ഇതാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കട കേട്ടോ. കട തുറക്കുമ്പോൾ ഒരു ഒൻപത് മണിയൊക്കെ ആകും. പിന്നെ ഇതിൻ്റെ ഈ മുൻഭാഗത്തൂടെ വന്ന് ഈ സൈഡോടെ പോകണം കുടിവെള്ളം എടുക്കാൻ. അപ്പം ഞാൻ കട തുറക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ആറര ആകുമ്പോൾ ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വെള്ളമൊക്കെ പോയി എടുത്തുകൊണ്ട് വരും. കട തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. റോഡിൻ്റെ ഈ സൈഡ് കൂടെ വരുമ്പോൾ തന്നെ വീടൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അയാൻകുട്ടി എണീറ്റിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാനങ്ങനെ പുറകുവശം ഡോർ ലോക്ക് ചെയ്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അഥവാ അവൻ എണീറ്റ് ചിലപ്പോൾ എന്നെ കാണാതെ പുറത്തിറങ്ങിയാലോ എന്ന് കരുതിയിട്ട്. ഉമ്മ പിന്നെ അകത്താണ്. ഉമ്മക്ക് അങ്ങനെ പെട്ടെന്ന് ഓടിച്ചാടി അവനെ പിടിക്കാനൊന്നും കഴിയില്ല.
ഗേറ്റ് എപ്പോഴും അടച്ചിടും കേട്ടോ, എപ്പോഴും അടച്ച് ലോക്ക് ചെയ്തിട്ടിടും. ഒരിക്കലും അബദ്ധം പറ്റിയത് കൊണ്ട് അവനിറങ്ങി ഓടിയതാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഗേറ്റ് ഏത് സമയം പിന്നെ അടച്ചിടലാണ് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നാന്ന് എൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും ഞാനൊരു ഉലുവ വേവിച്ചതൊക്കെ കാണിച്ചത് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഉലുവ തലേ ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അതെടുത്ത് കുക്കറിലിട്ടിട്ട് നല്ലപോലെ ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിലാണ് ഞാൻ നേരെ എടുത്ത് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിൽ പലതരം വിസിലായിരിക്കില്ലേ. അപ്പോൾ എനിക്കൊരു മൂന്ന് വിസിലൊക്കെ വന്നതും തന്നെ അത് വെന്ത് കിട്ടി കേട്ടോ. പിന്നെ ഇത് തേങ്ങാപ്പാലിൽ പിഴിഞ്ഞ് ശർക്കര ഇട്ടിട്ടാണ് ഞങ്ങൾ കുടിക്കുന്നത്. അപ്പോൾ ഞാനൊക്കെ ഇത് ഒരുപാട് കുടിച്ചിട്ടൊക്കെ ഉണ്ട്, എൻ്റെ ഉമ്മ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനോട് ചോദിച്ച് ചോദിച്ചിട്ടാണ് ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു മുക്കാൽ മുറി തേങ്ങയൊക്കെ ഞാൻ എടുത്തു, അതിൻ്റെ പാലൊക്കെ രണ്ട് പ്രാവശ്യം അടിച്ച് അതിൻ്റെ പാലൊക്കെ എടുത്തു കേട്ടോ. അതിന് ശേഷം അത് വേറൊരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ആ മിക്സിൻ്റെ ജാറിൽ തന്നെ കുറച്ച് ഉലുവ വേവിച്ചതും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ശർക്കരയും ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ അങ്ങോട്ട് കറക്കിയെടുക്കുക തന്നെയാണ്. അപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ ഇത് ഉലുവ പിഴിഞ്ഞ് തരുമ്പോൾ മിക്സിയിലിട്ട് അടിക്കാറൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ നല്ലോണം ഇങ്ങനെ തിരുമ്പി എടുത്തിട്ടാണ് കേട്ടോ തരിക. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയതിന് ശേഷം ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് പുല്ലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ പുല്ലൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ കുമിഞ്ഞ് നിന്നപ്പോൾ എനിക്ക് തണ്ടൽ വേദനയൊക്കെ തുടങ്ങി. അപ്പോൾ ഒരു സ്റ്റൂളൊക്കെ എടുത്തിരുന്നിട്ട് മെല്ലെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ രാത്രിക്ക് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഉമ്മ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ എന്നും രാത്രി എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കും. ഉമ്മാക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഉമ്മാക്ക് പലഹാരം ഉണ്ടാക്കുമ്പോൾ മക്കൾക്കും പിന്നെ അത് വേണം പറയും കേട്ടോ. അപ്പോൾ ചപ്പാത്തി കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കാനാണ്. അങ്ങനെ മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാനാണ് കേട്ടോ. കുറേ പേരൊക്കെ പറയാറുണ്ട് എൻ്റെ വോയിസ് കേൾക്കാനൊക്കെ നല്ല രസമാണ്, നല്ല നല്ലൊരു വോയിസാണ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലിങ്ങനെ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ. സത്യത്തിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എൻ്റെ വോയിസ് ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, ഭയങ്കര സൗണ്ടാണ്. ചില സമയത്തൊക്കെ ദേഷ്യം വന്നാൽ കയ്യിൽ എന്താ കിട്ടിയത് എന്ന് അതെടുത്തൊരു ടയറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചായപാത്രമൊക്കെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, അതിൻ്റെ വാലിന് ചായപാത്രത്തിൻ്റെ വാൽപാത്രത്തിൻ്റെ വാല് പകുതിയില്ല കേട്ടോ. അതൊരു ദിവസം ദേഷ്യം വന്ന് ഞാനെടുത്ത് എറിഞ്ഞത് തന്നെയാണ്. വേറൊന്നുമല്ല, ഫോൺ ഇക്ക ഫോൺ വിളിച്ചപ്പോൾ എടുത്തിരുന്നില്ല. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം അടുപ്പിച്ച് വിളിച്ചപ്പോഴും അവരെടുത്തില്ല കേട്ടോ. അപ്പോൾ ആ ദേഷ്യത്തിൽ ഞാനങ്ങോട്ട് എറിഞ്ഞതാണ്. അപ്പോൾ ചെറിയ ചെറിയ നിസ്സാര കാര്യത്തിനൊക്കെ ഞാൻ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾക്കൊക്കെ ഉണ്ട് അങ്ങനെ ദേഷ്യം വരുമൊക്കെ.
പിന്നെ കരുതും, അയ്യോ ഞാൻ അങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു, ക്ഷമിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പിന്നീട് കരുതും കേട്ടോ. എന്നാൽ അതിനേക്കാളും വലിയ വലിയ ഓരോ കാര്യങ്ങൾ വന്നാലും ഞാൻ ദേഷ്യം വരില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ചിരി വരികയാണ് കേട്ടോ ഞാൻ ചെയ്യുക. അതങ്ങനെയാണ്. ഇപ്പോൾ മക്കളൊക്കെ നല്ല കുരുത്തക്കേടൊക്കെ കാട്ടി അവരൊരുപാട് വഴക്ക് പറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് എനിക്കങ്ങോട്ട് ചിരി വരും കേട്ടോ. പക്ഷെ നിസ്സാര കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് കേട്ടോ എൻ്റെ. പിന്നെ നമ്മൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ അല്ലേ. അതുപോലെ തന്നെ കുറേ പേര് പറയാറുണ്ട് എൻ്റെ ഇതിൽ വോയിസ് കൊടുക്കുമ്പോൾ ഒരു ഭാഷ, അതല്ലാതെ സംസാരിക്കുമ്പോൾ വേറൊരു ഭാഷയാണെന്ന് കേട്ടോ. അതെനിക്കറിയില്ല, അതെന്താ അങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ഒരു നിശ്ചിത ഒരു സമയം ഉണ്ടാവും, നമുക്ക് ആ മിനിറ്റിനുള്ളിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കണം. അപ്പോൾ അതിൻ്റേതായിട്ട് വരുമ്പോൾ ചെറിയൊരു ശൈലി വ്യത്യാസം ഉണ്ടാകും. അതല്ലാതെ നമ്മളിങ്ങനെ നാച്ചുറൽ ശരിക്കുമായിട്ടിങ്ങനെ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഷ അതും ഒരു വ്യത്യാസം വരികയായിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വീഡിയോയ്ക്ക് നമ്മൾ വീഡിയോയിൽ നോക്കി സംസാ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആ സമയത്തിനുള്ളിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞു തീർക്കണമല്ലോ, അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരികയായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ ചായ ഇടുകയാണ്. അപ്പോൾ ചായയൊക്കെ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഞാൻ കുറേ നേരം തിളപ്പിച്ചിട്ട് ഞാനത് അരിച്ചെടുക്കാറുള്ളൂ. ചിലർ കാണാം ചായപ്പൊടി ഇട്ട് തിളച്ച് കഴിഞ്ഞത് അപ്പം തന്നെ ഓഫ് ചെയ്യും. പക്ഷെ ഞാനങ്ങനെയല്ല, കുറച്ച് നേരം അങ്ങനെ ഒന്ന് കുറച്ച് നല്ലോണം തിളപ്പിക്കാൻ വെക്കണ്ട. അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. ചെറുപ്പത്തിലൊക്കെ ഞാനും എൻ്റെ അനുജത്തിയൊക്കെ ചായ കുടിക്കുന്ന സമയത്ത് ചായ ഗ്ലാസ് നിറഞ്ഞില്ലെങ്കിൽ പിണക്കമാണ് കേട്ടോ, പിണക്കവും കരച്ചിലൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഒരു മരിച്ചുപോയ ആങ്ങളയുണ്ട് കേട്ടോ, മോൻ്റെ മൂത്ത ജ്യേഷ്ഠൻ. അവർ ആ ജ്യേഷ്ഠൻ വന്നും കൊണ്ട് രണ്ടുപേരും കുടിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ ചായ എടുത്ത് കുടിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ മക്കളിനോട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ ഇങ്ങനെ നമുക്കിതൊക്കെ ഒരു ഓർമ്മ വരും. അപ്പോൾ ഞാൻ മുട്ടക്കറി ആദ്യം വെക്കാൻ നിൽക്കുകയാണ്. മുട്ടക്കറി വെച്ച് കഴിഞ്ഞതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കാനാണ്. അപ്പോൾ തീയൊക്കെ അടുപ്പിൽ നല്ലപോലെയുണ്ട്. ഉമ്മാക്ക് ഇങ്ങനെ ഉമ്മ ഒരു വീഴ്ചയൊക്കെ വീണതിന് ശേഷം രണ്ട് നേരം ചൂടുവെള്ളമൊക്കെ കയ്യിൽ വെച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഒരു കലം ചൂടുവെള്ളമൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ നിസ് മഗ്‌രിബ് നിസ്കരിക്കുന്നതിന് മുമ്പ് ഉമ്മ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി സബോള എല്ലാം ഇട്ട് കൊടുത്തു. പച്ചമുളകൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടക്കറി അധികവും ഞാൻ ഇവിടെ വെക്കുമ്പം ഉടച്ചൊഴിച്ചിട്ടാണ് വെക്കുക. മുട്ട ഉടച്ചൊഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ വെക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. മുട്ട പുഴുങ്ങിയിട്ടിട്ടും വെക്കാം, എന്നാലും ഇങ്ങനെ ഉടച്ചൊഴിച്ച് വെക്കുമ്പോൾ ശരിക്കും ആ മുട്ടക്കറിൻ്റെ നല്ലൊരു മണമൊക്കെ കിട്ടും. അപ്പോൾ ഒരു മൂന്ന് കോഴിമുട്ടയാണ് കേട്ടോ ഞാനിതിൽ ഉടച്ചൊഴിച്ചിരിക്കുന്നത്. അപ്പോൾ തേങ്ങയില്ലെങ്കിലും ഇങ്ങനെ വെച്ച കറിക്കൊരു കുറുക്കുമൊക്കെ ഉണ്ടാകും. അപ്പോൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ മഗ്‌രിബ് നമസ്കാരമെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ചപ്പാത്തി പണിക്ക് നിന്നിരിക്കുന്നത്. അപ്പോൾ ഈ കറി വെക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാനിങ്ങനെ ചപ്പാത്തി മാവെല്ലാം ബോൾസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമസ്കാരമെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എന്താ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് തന്ന കമൻറ്റിനും ലൈക്കിനും പുതിയ സബ് വന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ തുടക്കം മുതലേ ഇതുവരെയും എൻ്റെ ഒപ്പം നിന്ന് എന്നെ പിടിച്ചുയർത്തി ഒപ്പം നിങ്ങളുടെ ഒപ്പം കൊണ്ടുവന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണമൊക്കെ എനിക്ക് ഉണ്ടാവണം. അപ്പോൾ ചപ്പാത്തി പരത്തുമ്പോൾ ശരിക്കും റൗണ്ടൊന്നും അങ്ങനെ കിട്ടില്ല. പത്തിരിയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. അത് പല റൗണ്ടിലും വരും. എങ്ങനെ നോക്കിയാലും എനിക്കത് കിട്ടില്ല. പിന്നെ കിട്ടിയൊരു ഷേപ്പിലൊക്കെ ഞാനും അതങ്ങോട്ട് വേഗം പരത്തിയെടുക്കും. പിന്നെ ചപ്പാത്തിയിൽ ഇങ്ങനെ ഈ പൊടി വരുന്നത് ഇവിടെ ഇക്കാക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ചപ്പാത്തി അല്ലെങ്കിൽ തന്നെ അവർക്കൊരു ശത്രുവാണ്. പിന്നെ എന്നും ഈ പുട്ട് തന്നെ വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇടയ്ക്കൊക്കെ നമ്മൾ അങ്ങോട്ട് ചപ്പാത്തിയൊക്കെ ആക്കുകയാണ്. അപ്പോൾ പൊടി നല്ലോണം ചപ്പാത്തി ചുടു ചുടുന്നതിന് മുമ്പും ചുട്ട് കഴിഞ്ഞിട്ടും ആ പൊടി മുഴുവൻ തട്ടിക്കളഞ്ഞാലേ അവിടെ പറ്റുള്ളൂ. അങ്ങനെ ആദ്യം ആദിൽ മോന് വേഗം കൊടുക്കുകയാണ്. അവനൊരു നേരത്തെ ഉറക്കം വരുന്ന സ്വഭാവമൊക്കെയാണ് കേട്ടോ. പെട്ടെന്ന് കിടന്ന് ഉറങ്ങും. അതുകൊണ്ട് തന്നെ അവനിക്കുള്ള ചപ്പാത്തി ആദ്യം ഉണ്ടാക്കിയതും അവന് നേരത്തെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.